നമസ്തേ പ്രിയമിത്രങ്ങളെ, Vedarasam ത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മളുടെ ചർച്ചയ്ക്ക് വിധേയമാകുന്നത് പ്രദക്ഷിണമാണ്. പ്രദക്ഷിണമെന്ന് കേൾക്കുമ്പോഴേ അറിയാം ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നമ്മളിൽ പലരും പ്രദക്ഷിണം വെക്കാറുണ്ട്, ക്ഷേത്രത്തിനകത്തും ക്ഷേത്രത്തിന് പുറത്തും. ക്ഷേത്രത്തിലേക്ക് ആദ്യം എത്തിയാൽ പുറത്തുള്ള ഉപദേവതകളെ ദർശിച്ച് അവരുടെ അനുഗ്രഹം നേടണമെന്നാണ് പൂർവികർ പറയുന്നത്. അതിനുശേഷമായിരിക്കും അകത്തേക്കുള്ള പ്രദക്ഷിണം. എവിടെയാണെങ്കിലും പ്രദക്ഷിണം വളരെ വേഗത്തിൽ കായിക താരങ്ങൾ നടത്തുന്ന ഓട്ടമത്സരം പോലെ പൂർത്തീകരിക്കേണ്ടതല്ല. വളരെയേറെ ശ്രദ്ധയോടും ക്ഷമയോടും ചെയ്യേണ്ട ഒരു സമർപ്പണമാണ്. കാരണം ഭക്തരുടെ പ്രാർത്ഥനയാൽ ധന്യമായ ക്ഷേത്ര അന്തരീക്ഷത്തിലെ ദിവ്യമായ ആ ചൈതന്യം നമ്മിലേക്ക് എത്തപ്പെടണമെങ്കിൽ പ്രദക്ഷിണം വളരെ സാവധാനത്തിലുള്ളതായിരിക്കണം. പൂർവികരിൽ ചിലർ പറയുന്നത്, പൂർണ്ണഗർഭിണിയായ ഒരു സ്ത്രീയുടെ ഇടതു തോളിൽ ഒരു കുടം നിറയെ വെള്ളമെടുത്ത് അതിൽ നിന്ന് ഒരു തുള്ളി പോലും തുളുമ്പാതെ എപ്രകാരം നടക്കുന്നുവോ അപ്രകാരം വേണം. അപ്പോൾ ജനങ്ങൾക്ക് ഒരുപക്ഷെ തോന്നും ക്ഷേത്രത്തിൽ പോകുമ്പം ഗർഭിണിയാകണമോ, തോളിൽ വെള്ളം വേണമോ എന്നൊക്കെ തോന്നും. അതല്ല ഉദ്ദേശിച്ചത്. പൂർണ്ണ ഗർഭിണി എന്ന് പറയുമ്പോൾ തന്നെ നടത്തം വളരെ സാവധാനമാകും. അത്തരത്തിലുള്ള പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീയുടെ ചുമലിലേക്ക് ഒരു കുടം വെള്ളം കൂടെ കൊടുത്ത് അതിൽ നിന്ന് ഒരു തുള്ളി പോലും തുളുമ്പാതെ നടക്കണമെന്ന് പറയുമ്പോൾ വളരെ ശ്രദ്ധയോടും സാവധാനത്തിലുമായിരിക്കും ആ അമ്മ നടക്കുന്നത്. അത്രത്തോളം സാവധാനം വേണം എന്ന് മാത്രമേ ഉദ്ദേശിച്ചുള്ളേ, മറ്റൊന്നും ധരിക്കുവാൻ പാടില്ല. ഏതായാലും വളരെ സാവധാനത്തിലാകണം പ്രദക്ഷിണം വെക്കേണ്ടത്. അങ്ങനെ പ്രദക്ഷിണം വെക്കുമ്പോൾ ഇതിനും എത്രയോ ജന്മങ്ങൾ ഇതിനു മുമ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ജന്മങ്ങളുടെ പാപഫലം എൻ്റെ ചുമലിൽ തന്നെ ഭാണ്ഡം കണക്കെ കിടപ്പുണ്ട്. ഈ ക്ഷേത്ര ദർശനത്തിലൂടെ അല്ലെങ്കിൽ ഈ പ്രദക്ഷിണത്തിലൂടെ ഈ ജന്മജന്മാന്തരങ്ങളായി ആർജിച്ച പാപത്തിൻ്റെ തീവ്രതയ്ക്ക് അല്ലെങ്കിൽ ആ ഭാരത്തിന് ഭഗവാനെ ഒരല്പമെങ്കിലും ശമനമുണ്ടാകണം. തുടർന്ന് വരുന്ന ജന്മത്തിലും പാപരഹിതമായി സങ്കടങ്ങളൊന്നും അനുഭവിക്കാതെ ഐശ്വര്യം മാത്രം ഭുജിച്ചുകൊണ്ട് ജീവിക്കത്തക്ക തലത്തിലേക്ക് എന്നെ എത്തിക്കണം. അതുകൊണ്ട് അങ്ങയുടെ ചൈതന്യം സ്ഫുരിക്കുന്ന ഈ പ്രദക്ഷിണ വഴിയിൽ നിന്നുകൊണ്ട് ഈ ഉള്ളവൻ അല്ലെങ്കിൽ ഈ ഉള്ളവൾ പ്രാർത്ഥിക്കുന്നത്, സർവേശ്വര, സർവവിധമായ സങ്കടങ്ങളിൽ നിന്നും അടിയനെ കരകയറ്റണം, അടിയൻ്റെ ജീവിതം ധന്യമാകണം, കർമ്മരംഗം ജീവിതപാത വളരെ വൃത്തിയും വെടുപ്പും ശുദ്ധിയും ആർജവത്തെ പ്രദാനം ചെയ്യുന്നതുമാകണം എന്ന് ചിന്തിച്ചുകൊണ്ട് യാനി യാനി ച പാപാനി ജന്മാന്തരകൃതാനി ച താനി താനി വിനശ്യന്തി പ്രദക്ഷിണപദേ പദേ.
യാനി യാനി ച പാപാനി ജന്മാന്തരകൃതാനി ച താനി താനി വിനശ്യന്തി പ്രദക്ഷിണപദേ പദേ. സർവവിധമായ നാശങ്ങളും തടസ്സങ്ങളും ഇല്ലാതായി ജീവിതം വളരെ ഭംഗിയുള്ളതായി മാറണമേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതര ചിന്തകളെയെല്ലാം ഉപേക്ഷിച്ച് ഭഗവാന്റെ ദിവ്യമായ രൂപത്തെ മനതാരിൽ കണ്ടുകൊണ്ടാണ്, ഈ നാമം കൂടി ജപിച്ചുകൊണ്ടാണ്, മന്ത്രം കൂടി ജപിച്ചുകൊണ്ടാണ് പ്രദക്ഷിണം ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും അന്തരംഗവും ഇതിനു മുമ്പ് നമ്മൾ എടുത്തിട്ടുള്ള ജന്മങ്ങളിലൂടെ ആർജിച്ച പാപത്തിൻ്റെ തീവ്രതയ്ക്കും ശമനമുണ്ടാകും. ഐശ്വര്യകരമായ രീതിയിലേക്ക് മാറപ്പെടും. ജീവിതത്തിലേക്ക് പോസിറ്റീവ് എനർജി സ്വന്തം ദേഹത്തിലേക്കും മനസ്സിലേക്കും എത്തപ്പെടും. അതിലൂടെ നമ്മുടെ ചിന്തകൾ സച്ചിന്തകളായി മാറപ്പെടും. ചിന്തകൾ സച്ചിന്തകളായാൽ ഐശ്വര്യം തനിയെ നമ്മിലേക്കെത്തും. എല്ലാവിധമായ അഭിവൃദ്ധിക്കും അത് നിദാനമാകും. അതുകൊണ്ട് നല്ല പ്രവർത്തികൾ എനിക്ക് ചെയ്യണമെങ്കിൽ, അഷ്ടൈശ്വര്യങ്ങളെയും എനിക്ക് കരഗതമാക്കണമെങ്കിൽ എൻ്റെ ഹൃദയം പരിശുദ്ധമായിരിക്കണം, സംഘർഷരഹിതമായിരിക്കണം. അതുകൊണ്ട് ഭഗവാനെ, അങ്ങയെ ഞാൻ ശരണം പ്രാപിക്കുന്നു. ജന്മജന്മാന്തരങ്ങളായി ആർജിച്ച സമസ്ത പാപങ്ങളിൽ നിന്നും അടിയനെ മുക്തനാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രദക്ഷിണം ചെയ്യൂ. തീർച്ചയായും അതിൻ്റെ ഫലം ലഭിക്കും. ഒരല്പം സാവധാനത്തിൽ തൊഴുകൈകളോടുകൂടി മറ്റിതര ചിന്തകളെ മുഴുവൻ ഉപേക്ഷിച്ചുകൊണ്ടാണ് പ്രദക്ഷിണം ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും ഫലം ഉറപ്പാണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടുന്നവരെ പ്രിയമിത്രങ്ങളെ, ഏവർക്കും നമസ്കാരം. ഹരിഓം.